ഇത് സംഭവമില്ല, നമുക്ക് വർക്ക്ഷോപ്പിൻ്റെ അവിടെ പോയിട്ട്
ആളോട് ക്രക്സിലൂടെ പോണ ദൈവമേ, അത്ര ഇതിട്ടാ സെറ്റാവില്ലേ നീ? ഗൈസ് നമ്മൾ tyre എടുത്തിട്ടുണ്ട്. സി ഏട്ടൻ്റെ tyre എടുത്താണ്. സൈസ് എത്രയാന്ന് വെച്ചോട്ടെ അവൻ്റെ അടുത്ത് കറക്റ്റ് സൈസ് സൈസ് എത്രയാന്ന് പറഞ്ഞാൽ
എന്താ കൊല്ലാക്കി
രണ്ടേ തൊള്ളായിരത്തി ഇരുപത്. ട്യൂബ് ടയറല്ലേ കൂടിയിട്ട് രണ്ടേ തൊള്ളായിരത്തി മൂവായിരം രൂപ. ഗൈസ് പൈസ കൊടുക്കട്ടെ.
പിന്നെ tyre
ഏ ജാതി സാധനം tyre കണ്ടില്ലേ? ഈ സാധനം ക്രക്സിലൂടെ പോണ ദൈവമേ, അത്ര ഇതിട്ടാ സെറ്റാവില്ലേ നീ?
അളവ് നോക്കട്ടെ. ആ
അറുപതല്ലേ? നൂറ്റി ഇരുപത് അൻപതല്ലേ? നൂറ്റി ഇരുപത് അമ്പത് ടയറാട്ടാ. പോവാ, നമുക്ക് പൈസ ഇറങ്ങണം. പോവാ പോവാ ചേട്ടാ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ പരിപാടി എന്ന് വെച്ചാൽ അതാ ഈ മുതൽ ഇത്രയും സ്മട tyre എല്ലാവരും മോട്ടോടിയിലിട്ട കണ്ടുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് നൂറ്റി ഇരുപത് എൺപത് സൈസിൻ്റെ ഈ tyre നമ്മൾ നമ്മുടെ വണ്ടിയിൽ ഇടാൻ പോവാട്ടാ. ഗൈസ് നോക്കിക്കോ, ഇത്രയും വട്ട ടയറാണ് നമ്മുടെ വണ്ടിയിൽ നമ്മൾ ഇടാൻ പോണത്. അപ്പോൾ അന്നത്തെ വീഡിയോ ഫുൾ അതാട്ടോ അന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ പോകണം. അതിനൊക്കെ മുന്നേ നമ്മുടെ കമ്പിയുണ്ട്. നമ്മുടെ കമ്പി അത് നമ്മൾ അഴിച്ചിട്ട് വേണം സെറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഇത് ഇന്ന് ഇന്ന് ഇത് ഇടണ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സി എട്ടിൻ്റെ സൈഡാണ് നൂറ്റി ഇരുപത് എൺപതിന് സൈസ് തന്നെ എല്ലാവരും Moto d ആണ്. അപ്പോൾ നമ്മുടെ കണ്ണൻ്റെ വണ്ടിയിലാണ് ഇത് കണ്ടിട്ട് ഞാൻ ആദ്യമായിട്ട് കണ്ടത് കേട്ടോ. കണ്ണൻ പണ്ടാണ് നമ്മളിത് ഇടുന്നത്. അപ്പോൾ നമ്മൾ പോയിട്ട് ചെയ്യാനാണ് പോണത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഷെയർ ചെയ്യുക. നമുക്ക് പോയി ലൈക്ക് ബട്ടൺ ഉണ്ടാവും, ഇടിച്ചൊട്ടിക്കുക. സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടാവും, ഇടിച്ചൊട്ടിക്കുക. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പോയിട്ടാ. അപ്പോൾ ഇത് കൊണ്ടുപോകാനാണ് കുറച്ച് ടാസ്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുപോകാൻ നോക്കാം കേട്ടോ. ഇനി കൊണ്ടുപോകാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് കാണാം, ഒറ്റയ്ക്കുള്ളൂ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത് കാണാം.
A few moments later.
അപ്പോൾ നമ്മളൊക്കെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ഈ വീൽ അയച്ചിട്ട് വേണം നമ്മൾ എസ് ഡിയുടെ വീല് കയറ്റാൻ. എന്നിട്ട് ഈ കമ്പി വെച്ച് നമ്മൾ കമ്പി വെക്കണം. നമ്മൾ കണ്ടില്ലേ, ഈ കമ്പി വെച്ചിട്ട് നമ്മൾ കെട്ടണം. അപ്പോൾ എസ് ഡിയുടെ വീൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് അയച്ചുകൊണ്ടിരിക്കുകയാണ് ചെക്കൻ. അതുകൊണ്ടാണ് നമുക്ക് ഈ tyre കയറ്റാൻ. നൈസായിട്ട് അറിയുമോന്നൊരു ടെൻഷൻ ഉണ്ട്, അറിയില്ല കേട്ടോ. നമുക്ക് നോക്കി കൊണ്ട് വരും. ഇത് നൂറ്റി അൻപത് നൂറ്റി ഇരുപത് അൻപതാണ് സൈസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നൂറ്റി ഇരുപത് അൻപതാണ്. അപ്പാച്ചിയുടെ ടയറിനേക്കാളും ഡബിളാട്ടത് നോക്കി, അപ്പാച്ചിയുടെ ടയറും ഈ ടയറും. നമുക്ക് നോക്കി നോക്കാം. അയച്ചിട്ട് വേണം കൊണ്ടു കൊടുക്കാം വർക്ക്ഷോപ്പിൽ, സൈക്കിൾ വർക്ക്ഷോപ്പിൽ. ആ ചേട്ടനെ കിട്ടിയില്ല. അപ്പോൾ നമുക്കത് കാണാം. എന്നിട്ട് ഗായ്സ്, അപ്പോൾ നമ്മുടെ വണ്ടി നമുക്ക് കണ്ടത് നിങ്ങൾക്ക് കൈമലൊക്കെ ചളി കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കണ്ണനൊക്കെ നമ്മൾ സഹായിച്ചത്. അപ്പോൾ നമുക്ക് വണ്ടി കാണിച്ചു തരാം. നമ്മുടെ ചെക്കൻ ഗായ്സ്, ടയറിന്റെ ലുക്ക് നോക്കി നിങ്ങളിപ്പോൾ. എൻ്റെ മോനെ ഒരുമാതിരി മാരക ലുക്ക് അവിടുത്തെ കാണുമ്പോൾ തന്നെ ഒരുമാതിരി എന്താ പറയുക, മോട്ടോടിയുടെ ടയറിട്ട സംഭവം ലുക്കില്ലേന്നല്ല, അതും ലുക്കാണ് ഇത്. പക്ഷേ ഇത് കുറച്ച് സൈസ് കൂടി, നിങ്ങൾ സൈസ് നോക്കി നൂറ്റി ഇരുപത് എൺപത് കിടക്കണേ. എൻ്റെ ബജാജ് വിക്രാന്ത് വീലി അതിന്റെ ടയറാണ് നമ്മളോട് ഇട്ടോളാൻ ഭയങ്കര സി എട്ടിന്റെ സാധനമാണ് കണ്ട. ടയറിന്റെ സൈസ് നോക്കി നിങ്ങള്. യാ മോനെ, ഇവിടെ കുറച്ചുകൂടി ദൂരം ഞാൻ കാണിച്ചു തരാം, കുറച്ചൊരു ഇൻട്രോ പോലൊക്കെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇമാതിരി ലുക്കായി ഗൈസ്. നമുക്ക് അണ്ടർബെല്ല് സെറ്റ് ചെയ്യാൻ നമ്മളിവിടെ വന്ന് നോക്കണത്, അതുകൂടി നമുക്ക് കാണിച്ചു തരാം. മിക്കതും ഈ വീഡിയോ ആഡ് ചെയ്യാം, ഞാൻ വേറെ വീഡിയോയിലാവും കാണിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി വണ്ടി ഒരുപാട് ചെയ്യാൻ എടുക്കുന്നുണ്ട്, അപ്പോൾ നമ്മളത് ചെയ്യണം. അണ്ടർബെല്ല് വന്നാൽ ഒരു ഒന്നുകൂടി ലുക്കാവും. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറയുക അണ്ടർബെല്ലി സെറ്റ് ചെയ്യണതിൻ്റെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അണ്ടർബെല്ലി സെറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്, നമ്മളവിടെ വന്നോക്കണത്. അപ്പോൾ നമുക്ക് അത് സെറ്റ് ചെയ്യണം. അപ്പോൾ എന്തൊരു വണ്ടി ഓവറോൾ അടിപൊളിയായി. അണ്ടർബെല്ലി കൂടി സെറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയുടെ ലുക്ക് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ആ ചേട്ടൻ വന്നിട്ട് അപ്പോൾ അവിടെ സെറ്റ് ചെയ്യാൻ പോയി.